Kottayam പാലാ പൂവരണിയിൽ ഒരു കുടുംബത്തിൽ 5 പേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. അച്ഛനും അമ്മയും 3 കുട്ടികളുമാണ് മരിച്ചത്. അകലകുന്നം ഞണ്ടുപാറ സ്വദേശി ജെയ്സണും ഭാര്യയും 3 കുട്ടികളുമാണ് മരിച്ചത്. ഭാര്യയെയും മക്കളെയും കൊലപ്പെടുത്തിയ ശേഷം ജെയ്സൺ തോമസ് ജീവനൊടുക്കിയേക്കാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. നിതിൻ പ്രഭാകറുണ്ട് വിശദാംശങ്ങളുമായി. നിതിൻ, എപ്പോഴായിരുന്നു ഈ ദാരുണ സംഭവം ഉണ്ടായത്? എന്താണ് ഈ ആത്മഹത്യക്ക് പിന്നിൽ?
ഇന്ന് പുലർച്ചെയോടുകൂടിയാണ് ഈ വാർത്ത, ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത കേരളം കേൾക്കുന്നത്. പാലാ പൂവരണിയിൽ ഒരു കുടുംബത്തിലെ 5 പേരെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അച്ഛനും അമ്മയും 3 കുട്ടികളുമാണ് മരിച്ചത്. ഭാര്യയെയും മക്കളെയും കൊലപ്പെടുത്തി ഭർത്താവ് ആത്മഹത്യ ചെയ്തതാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഭർത്താവ് ജെയ്സൺ, ഭാര്യ മെറീന, മക്കളായ ജെറാൾഡ്, ജെറീന, ജെറിൻ എന്നിവരാണ് മരിച്ചത്. പൂവരണി കൊച്ചുകൊട്ടാരം ഭാഗത്ത് വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു ഇവർ. അതുകൊണ്ട് തന്നെ അയൽക്കാരുമായി അധികം ബന്ധം ഇവർക്കില്ല. ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് പ്രശ്നങ്ങൾ ഇവർക്കുണ്ടായിരുന്നോ എന്ന കാര്യത്തിലൊന്നും അയൽവാസികൾക്കും നാട്ടുകാർക്കും ഒന്നും ഇവരെക്കുറിച്ച് അറിയില്ല. അതായത് വാടകയ്ക്ക് താമസിച്ച വീടിൻ്റെ ഉടമസ്ഥനും ഇവരെക്കുറിച്ച് കാര്യമായ ധാരണ ഒന്നും തന്നെ ഇല്ല എന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇവർ വാടകയ്ക്ക് താമസിക്കുന്ന വീടിനുള്ളിലെ കട്ടിലിൽ മുറിവുകളോടെ രക്തം വാർന്ന നിലയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. പോലീസ് നൽകുന്ന വിവരപ്രകാരം ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം മക്കളെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാകാം എന്നാണ് പോലീസിന്റെ ഒരു പ്രാഥമിക നിഗമനം. സാമ്പത്തിക പരാധീനതകൾ ഉണ്ടോ എന്ന കാര്യം പരിശോധിച്ച് വരികയാണ്. പോലീസ് നൽകുന്ന ഒരു പ്രാഥമിക സൂചന പ്രകാരം സാമ്പത്തിക പ്രശ്നങ്ങൾ തന്നെയാണ് ആത്മഹത്യയിലേക്ക് ഈ കൂട്ട ആത്മഹത്യയിലേക്ക് എത്തിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഭദ്ര.
വ്യക്തമാണ് നിതിൻ. അതുപോലെ തന്നെ നമുക്കറിയാം, സംസ്ഥാനത്ത് ഇത്തരത്തിൽ അതായത് കുടുംബത്തെ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്യുന്ന സംഭവങ്ങൾ അത് വർദ്ധിച്ചു വരുന്നൊരു കാഴ്ച നമുക്ക് ഈയിടെയായി കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ ജെയ്സന്റെ കുടുംബവും അത്തരത്തിൽ മരിച്ചിരിക്കുന്നു. സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി ഉണ്ടോ, മറ്റു കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. പോലീസിന്റെ ഭാഗത്ത് നിന്ന് മറ്റെന്തെങ്കിലും വിശദാംശങ്ങൾ ലഭിക്കുന്നുണ്ടോ? പ്രത്യേകിച്ചും ഇവരുടെ മറ്റ് വീട്ടാംഗങ്ങൾ എന്തെങ്കിലും, കുടുംബാംഗങ്ങൾ എന്തെങ്കിലും പ്രതികരണങ്ങൾ നൽകുകയോ അങ്ങനെ എന്തെങ്കിലും?
ഭദ്ര, ഇവരുടെ കുടുംബാംഗങ്ങളുടെ പ്രതികരണം ഒന്നും തന്നെ ഇതുവരെ ലഭ്യമായിട്ടില്ല. പോലീസിന്റെ ഒരു പ്രാഥമിക നിഗമനം മാത്രമാണ് സാമ്പത്തിക പ്രയാസങ്ങളായിരിക്കാം ഈ കൂട്ട മരണത്തിൽ കലാശിച്ചതെന്നൊരു പ്രാഥമിക നിഗമനം മാത്രമാണ് പോലീസ് ഉദ്യോഗസ്ഥർ നൽകുന്നത്. ഭദ്ര സൂചിപ്പിച്ചതുപോലെ തന്നെ വാടക വീട്ടിൽ താമസിക്കുന്നതാൽ അയൽവാസികൾ ഒന്നും തന്നെ ഇവരുമായി കാര്യമായ നല്ല ബന്ധം ഒന്നുമില്ല. അയൽവാസികൾക്ക് ഇവരെക്കുറിച്ച് കാര്യമായ ധാരണകൾ ഒന്നും തന്നെയില്ല. അതുകൊണ്ട് അത്തരത്തിൽ ഒരു അയൽവാസികളുടെ ഭാഗത്തുനിന്നും പോലും അത്തരത്തിലുള്ള ഒരു പ്രതികരണങ്ങൾ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഈ മരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ പോലീസിന്റെ കൃത്യമായ അന്വേഷണത്തിലൂടെ മാത്രമേ നമുക്ക് വെളിവാകുകയുള്ളൂ. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ക്ഷമിക്കണം, ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടപടിക്കെല്ലാം ശേഷം മാത്രമായിരിക്കും പോലീസ് ഇക്കാര്യത്തിൽ കാര്യക്ഷമമായ ഒരു അന്വേഷണം നടക്കുക. ആ അന്വേഷണത്തിലൂടെ മാത്രമേ എന്താണ് മരണത്തിന്റെ കാരണം, അല്ലെങ്കിൽ മരണത്തിലേക്ക് നയിച്ച, ഈ കൂട്ട ആത്മഹത്യയിലേക്ക് നയിച്ച കാരണം എന്താണെന്ന് അതിനുശേഷം പോലീസിന്റെ അന്വേഷണം, പ്രാഥമിക അന്വേഷണം മാത്രമാണ് ഇപ്പോൾ പോലീസ് നടത്തിയിരിക്കുന്നത്. പോലീസ് കാര്യക്ഷമമായ അന്വേഷണം നടത്തിയാൽ മാത്രമേ അത് സംബന്ധിച്ച ഒരു കൃത്യമായ വിവരത്തിലേക്ക് എത്താൻ കഴിയൂ. ഭദ്ര.